എന്നോട് കുറച്ച് പേരാണെങ്കിലും വന്ന് പറഞ്ഞിട്ടുണ്ട്, എടോ ഭയങ്കര വിഷമാടോ, ലൈഫ് ഭയങ്കര ശോകാണ് എന്നൊക്കെ. അപ്പൊ എന്താ ചെയ്യാൻ പറയും, പല പല പ്രശ്നങ്ങളാണ്, ഫാമിലി പ്രശ്നങ്ങൾ, പൈസേന്റെ പ്രശ്നങ്ങൾ, അങ്ങനെ അങ്ങനെ ഹോസ്പിറ്റൽ പ്രശ്നങ്ങൾ, അങ്ങനെ പല പ്രശ്നങ്ങൾ. എനിക്ക് പറയാനുള്ളത് എന്റെ പൊന്നു ഫ്രണ്ട്സ്, പ്രശ്നങ്ങളില്ലാത്ത ആരുമില്ല ഈ ലോകത്ത്. ആരെന്ന് വെച്ചാൽ ആരുമില്ല. ഈ പറയുന്ന എനിക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ വീഡിയോ കാണുന്ന ഓരോ മനുഷ്യനും ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? വിത്ത് പ്രശ്നങ്ങൾ ലൈഫ് എൻജോയ് ചെയ്യണം. പ്രശ്നങ്ങൾ അവിടെ നിൽക്കട്ടെ. നമ്മുടെ ലൈഫ് എന്ന് വെച്ചാൽ എന്റെ പൊന്നു ഫ്രണ്ട്സ്, ലൈഫ് ഇതാന്ന് പറയുമ്പോഴത്തേക്ക് പോവും. നമ്മൾ ഇതാന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ കുഞ്ഞല്ലായിരുന്നു കുറച്ച് വർഷം മുമ്പ്, ഇപ്പൊ ഇതാന്ന് പറയുമ്പോഴത്തേക്ക് വലുതായില്ല. അതേപോലെ നമ്മളിപ്പോ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മളെ പ്രായമായി അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ ആവും. ഓക്കെ, അപ്പൊ അതിന്റെ മുമ്പേ നമുക്കുള്ള കുറച്ച് നിമിഷങ്ങൾ നമ്മൾ പ്രശ്നങ്ങളും അവിടെ നിൽക്കട്ടെ, എന്നിട്ട് നമ്മൾ എൻജോയും ചെയ്യണം. അല്ലാതെ എനിക്ക് ഇങ്ങനെ ഒരു ഇത് വന്നല്ലോ, എനിക്ക് പൈസ ഇല്ലല്ലോ, എനിക്ക് വീടില്ലല്ലോ, അതില്ല ഇങ്ങനെ ആലോചിച്ചിട്ട് വെറുതെ ഉള്ള സമയത്തെ ഹാപ്പിനെസ് കളയരുത്. എല്ലാം ഉണ്ടാവും നമുക്ക്. നമ്മൾ പോസിറ്റീവായിട്ടിരുന്നാൽ നമ്മൾ എല്ലാം നമ്മളെ തേടി വരും ഫ്രണ്ട്സ്. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Okay okay okay.